തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം, 3 in 1, triune God. ഈ ട്രിനിറ്റി സൺഡേ ആയിട്ട് ഇന്ന് ലോകമെമ്പാടും ആഘോഷിക്കുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ ദൈവത്തിൻ്റെയും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെയും ഒരേ ദൈവത്തിൻ്റെ വിവിധ നന്മകളാണ് 2 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൻ്റെ 11 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. വിശേഷിച്ച് 14-ാം വാക്യത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ഈ ട്രിനിറ്റിയിൽ അനുഗ്രഹങ്ങൾ നൽകുകയാണ്. ഇതൊരു അനുഗ്രഹമാണ്. നമ്മുടെ സഭയുടെ മാമോദീസ സ്നാനം ആ ട്രിനിറ്റേറിയൻ കൺസെപ്റ്റിലാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാണ്. അതായത് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ. ആ ലോകത്തിൽ വന്ന യേശുവിൻ്റെ കൃപ നമ്മളുടെ മേലുണ്ടെങ്കിലേ ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കൃപയും ദൈവസ്നേഹവും കൂടെ കൂടുമ്പോഴാണ് ആ പരിശുദ്ധാത്മാവിലുള്ള ഫെലോഷിപ്പ് മനസ്സിലാക്കുന്നത്, കൂട്ടായ്മ. യേശുവിൻ്റെ കൃപ ഞാൻ എപ്പോഴും ഓർപ്പിക്കുന്ന പോലെ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ, സൗമ്യത, എതിരെ ജ്ഞാനം, പരിജ്ഞാനം, വിശ്വാസം, രോഗശാന്തി, വീര്യപ്രവൃത്തികൾ, വിവേചനം, വെളിപ്പാടുകൾ, ഭാഷകൾ, ഭാഷകളുടെ വ്യാഖ്യാനം, ആ ഫലങ്ങളും വരങ്ങളും യേശുവിൻ്റെ കൃപയിൽ കിട്ടുന്നതാണ്. ആ കൃപ എല്ലാവരുടെ, യേശുവിൻ്റെ കൃപ നമ്മളിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ദൈവസ്നേഹം മനസ്സിലാക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹം അഗാധമായ സ്നേഹമാണ്. ആ സ്നേഹം നമ്മൾ മറ്റുള്ളവരിലേക്ക് പ്രകടിപ്പിക്കണമെങ്കിൽ ഈ കൃപ കൊണ്ട് നിറയുന്ന ഒരാൾക്ക് മാത്രമേ ഈ സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരാൾ ദൈവത്തിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവന് കൃപ വന്നിട്ടില്ല. അവനവിടെയാണ് ഒരു കൂട്ടായ്മ ഉണ്ടാകുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ. എല്ലാവരെയും ചേർത്തിണക്കുവാൻ, എല്ലാവരെയും കോർത്തിണക്കുവാൻ, എല്ലാവരെയും ഒരുമിപ്പിച്ച് ചേർക്കുന്ന ആ കൂട്ടായ്മയുടെ ശക്തി നമ്മൾക്കുണ്ടാകണം. ആ കൂട്ടായ്മയുടെ ശക്തിയിലാണ് നമ്മൾ ബലപ്പെടുന്നത്. ആ കൂട്ടായ്മയുടെ ബലത്തിലാണ് നമ്മൾ ബലപ്പെടുന്നത്. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും ഉണ്ടാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി അനുഗ്രഹിക്കുന്നു. ഈ ട്രിനിറ്റി സൺഡേയിൽ പിതൃപുത്ര പരിശുദ്ധാത്മാവാം ത്രിയേക ദൈവത്തിൻ്റെ സർവ്വ അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങൾക്ക് നൽകട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലുള്ള എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മാധ്യമപ്രവർത്തകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള എല്ലാവരുടെ മേലും യേശുക്രിസ്തുവിൻ്റെ കൃപ കൊണ്ട് എല്ലാവരും നിറയപ്പെടുവാൻ, ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് എല്ലാവരും നിറയപ്പെടുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിൽ എല്ലാവരും കൂട്ടായ്മയിൽ ഒന്നായി തീരുവാൻ ഈ വചനത്താൽ ശക്തീകരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.